പ്രേമചന്ദ്രനെ ജയിക്കത്തില്ല ഇവിടെ.
ഉറപ്പാണ്.
ഉറപ്പ്.
പ്രേമചന്ദ്രൻ ഇവിടെ ഒരു ചുക്കും ചെയ്തിട്ടില്ല.
കൃഷ്ണകുമാർ തന്നെ ജയിച്ചു വരണം.
മുകേഷ് ജയിക്കത്തുള്ളൂ.
എൻ കെ പ്രേമചന്ദ്രനും അതുപോലെ തന്നെ മുകേഷ്. അപ്പൊ ആര് ജയിക്കുന്നില്ല?
പ്രേമചന്ദ്രൻ ജയിക്കും.
എന്തുകൊണ്ട് അങ്ങനെ
ഒരു സംശയമില്ല, പ്രേമചന്ദ്രനെ ജയിക്കത്തില്ല ഇവിടെ.
ഉറപ്പാണ്.
ഉറപ്പാ.
എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്?
അത് നമുക്കറിയാം, അതുകൊണ്ടാ ഞാൻ പറയുന്നത്.
അത്രയേ ഉള്ളൂ. കൊല്ലം മണ്ഡലത്തില് ഏത് സ്ഥാനാർത്ഥി ജയിക്കുന്നില്ലാണ്?
പ്രേമചന്ദ്രൻ തന്നെ ജയിക്കത്തുള്ളൂ.
എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ എന്താ, ഇവിടെ തന്നെ വികസനങ്ങളും കാര്യങ്ങളെല്ലാം പുള്ളി തന്നെ ചെയ്യുന്നത്. ഇവിടെ മുകേഷ് ഉണ്ടായിട്ട് എന്താ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്? പ്രേമചന്ദ്രൻ തന്നെ ജയിക്കത്തുള്ളൂ.
ഉറപ്പ്.
ഉറപ്പ്. ആൾക്കാർക്ക് അദ്ദേഹത്തിന് തന്നെ മതി.
മതി.
ഇവിടെ വേറെ ആരും, അവിടെയൊക്കെ അപാര സ്ഥാനാർത്ഥി, അവരൊന്നും കാര്യമൊന്നുമില്ല. അവര്
അപ്പൊ അദ്ദേഹം തന്നെ ജയിപ്പിക്കും.
ഉറപ്പായിട്ടും ജയിക്കത്തുള്ളൂ.
അപ്പൊ kollam Parliament മണ്ഡലത്തിൽ ആര് ജയിക്കുന്നുള്ളതാണ് ചോദ്യം.
kollam Parliament ജയിക്കാൻ ഇപ്പൊ സാധ്യത ഉള്ളത് കൃഷ്ണകുമാർ ജയിക്കുക, ബി ജെ പിയുടെ സ്ഥാനം.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്?
ജയിക്കാൻ സാധ്യത. ഇപ്പൊ നല്ല കട്ട മത്സരമാണ് നടക്കുന്നത്.
ആ.
ബി ജെ പി ഒരു ഒരു- ഒരു നല്ല കാൻഡിഡേറ്റ് എത്തി കൃഷ്ണകുമാർ. അതിന് അതുകൊണ്ട് പ്രേമചന്ദ്രനെ പ്രേമചന്ദ്രനെ കുറിച്ച് നല്ല അഭിപ്രായം.
ബി ജെ പി
പ്രേമചന്ദ്രൻ ഇത്ര രണ്ട് പ- രണ്ട് ഭരിച്ചിട്ടും പ്രേമചന്ദ്രൻ ഇവിടെ ഒരു ചുക്കും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. അതുകൊണ്ട് കൃഷ്ണകുമാറിനാ സാധ്യത കൂടുതൽ.
അപ്പൊ കൃഷ്ണകുമാർ ജയിക്കാൻ സാധ്യത. kollam Parliament മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം.
മുകേഷ് മുകേഷ് വൻ ഭൂരിപക്ഷം ജയിക്കും.
മുകേഷ് ഇപ്രാവശ്യം ജയിക്കും. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
എന്തുകൊണ്ടാ പറയുന്നത് വെച്ചാൽ പ്രേമചന്ദ്രൻ ക- പ- പ- കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ജയിച്ചിട്ട് തൊഴിലാളികളെ വഞ്ചിക്കുക, അതായത് ഓട്ടോറിക്ഷക്കാർക്ക് ഇ എസ് I ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്നും പിന്നെ കാട്ടമല്ല് കാട്ടമല്ല് ഇപ്പൊ പാമ്പ് വളർത്ത് കേന്ദ്രമായി മാറിക്കഴിഞ്ഞു.
ആ.
മനസ്സിലായില്ലേ? പുള്ളി അവിടുത്തെ എത്രയോ തൊഴിലാളികളാ, അവർക്ക് അവകാശമോ ഒന്നും കൊടുക്കാനോ ഒരു കേന്ദ്രത്തോട് സപ്പോർട്ട് ചെയ്യാനോ ഒന്നും ക- കഴിവില്ലാത്ത ഒരാളാണ്. അതായത് അതായത് ഇത്രയും കാലം ഇവിടെ പിന്നെ എം പി ആയി പോയെങ്കിൽ തന്നെ ഇവിടെ ഒന്നും ചെയ്യാറില്ല.
മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല ആൾക്കാർക്ക്.
ഒന്നും ചെയ്തിട്ടില്ല. അയാൾ വീണ്ടും പറഞ്ഞ ഞാൻ ചെയ്തു, എന്താ ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു കാര്യം ഞങ്ങളോടത് പറഞ്ഞിട്ട് അയാൾ ചെയ്- അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊന്ന് പറയട്ടെ. ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ ഈ മുകേഷ് റാവു എന്ന് പറഞ്ഞാല് എം എൽ എ ആയിരുന്ന സമയത്ത് അയാൾ ഒരുപാട് കാര്യം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
അപ്പൊ മുകേഷിനെ വൻഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കും.
ജയിപ്പിക്കും. ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒന്നടങ്കം അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
അപ്പൊ kollam Parliament മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം.
ആ, അപ്പൊ ഇന്നത്തെ ഈ സാഹചര്യത്തില് നമുക്ക് ബി ജെ പി കാൻഡിഡേറ്റ് തന്നെ ജയിച്ചു വരണം.
ബി ജെ പി കാൻഡിഡേറ്റ് കൃഷ്ണകുമാർ ജയിക്കും.
കൃഷ്ണകുമാർ തന്നെ ജയിച്ചു വരണം. എന്നാലേ ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് എന്തെങ്കിലും
എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു കൃഷ്ണകുമാർ തന്നെ ജയിക്കും എന്നുള്ള ആ വിശ്വാസം എന്തോ?
വിശ്വാസമുണ്ട്.
ഉണ്ട്.
ജയി- ആ ജയിക്കണം.
ജയിക്കുന്നുണ്ട്.
കാരണം ഇന്നത്തെ കാല സ്ഥിതി പരിസ്ഥിതി അതേ കണക്കാണ്.
ആ.
മറ്റുള്ളവർ രണ്ടുപേരും ജയിച്ചിട്ട് എന്തായിരുന്നാലും ന- നരേന്ദ്രമോദി വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പോയി പുറകെ ഇരുന്ന് പോവാന്നുള്ളതല്ലാതെ യാതൊരു ഗുണവും നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് കിട്ടത്തില്ല. കൃഷ്ണകുമാറിനെ പറഞ്ഞു വിടുക എന്നുണ്ട്, അത് നമുക്ക് ഗുണം കിട്ടും എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശരി.
അപ്പൊ kollam Parliament മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നുള്ളതാണ്.
nk premachandran ജയിക്കും.
എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്?
കാരണം നല്ലൊരു പാർലമെന്ററി അംഗമാണ്.
ആ
ആര് പോയി ചോദിച്ചാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും അയാളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ആ മണ്ഡലത്തിന് വേണ്ടിയൊക്കെ ചെയ്തിട്ടുണ്ട്.
മണ്ഡലത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആ
അതെല്ലാ ജന നല്ല ജന പിന്തുണയുള്ളൊരു നേതാവാണ്.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഒന്നര ലക്ഷത്തിനകത്ത് ഭൂരിപക്ഷം ഉണ്ടായിരുന്നല്ലോ.
ആ
ഈ പ്രാവശ്യം കുറച്ചുകൂടെ കൂടുതലോ എന്നുള്ള ആ ഒരു ഇതേ ഉള്ളൂ. ഇവിടെ അങ്ങ് ഒരു വികസനവും ഇല്ല, ഇതുകൊണ്ട് ഒന്നുമില്ല. ആകെ ഉള്ളൊരു ബീച്ചുണ്ട്, അല്ലാതെ ഇവിടെ എന്തായിരിക്കും? ഒന്നുമില്ല.
അപ്പൊ Parliament Kollam Parliament മണ്ഡലത്തിൽ ആര് ജയിക്കും?
അടുത്ത വർഷം ഏഹ് പാർല കൊല്ലം പാർലമെന്റ് മുകേഷേ ജയിക്കത്തുള്ളൂ. കാരണം ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
മുകേഷ് ജയിക്കത്തുള്ളൂ. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? ആ
കാരണം നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ ഇപ്പൊ നമ്മളിപ്പോ തേവള്ളി ഇപ്പൊ പാലം തന്നെ ഉണ്ടാ ഇപ്പൊ ഏതാണ്ട് ഇപ്പം പകുതിയായി.
ആ
അടുത്ത നമ്മളിപ്പോ എം എൽ എ ആണല്ലോ ഇപ്പൊ ഓൾറെഡി. ഇപ്പൊ അടുത്ത പാർലമെന്റ് നിൽക്കുകയാണല്ലോ ഇപ്പൊ. ഇപ്പൊ നമ്മളെ ഭൂരിപക്ഷം തന്നെ ഏറ്റവും കൂടി പോയത്. ഒരു ലക്ഷത്തി ഭൂരിപക്ഷം ഒരു ലക്ഷത്തി ഭൂരിപക്ഷം എന്തായാലും കിട്ടും.
അപ്പൊ മുകേഷ് മണ്ഡലത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യും എന്ന് ഉറപ്പ്.
ഇപ്പൊ ചെയ്യുന്നുണ്ട് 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 ഇല്ലാന്ന് നമ്മൾ പറയാക്കത്തില്ല. ഇപ്പൊ സ്വിസ് കോളനി തന്നെ ഉണ്ടല്ലേ ഇപ്പം ഹൈടെക് നല്ല രീതിയിലാക്കി എടുത്തിരിക്കുകയാണത് ഇപ്പം.
ആ ആ
അതുകൊണ്ടൊക്കെ മിക്കയിടത്തും ഇപ്പൊ നമ്മളിപ്പോ ഇരവിപുരം മണ്ഡലം ഇപ്പൊ കൂടുതൽ ഇപ്പൊ മുകേഷ് എം എൽ എ നൗഷാദിനാണല്ലോ.
ആ
പാർല പാർലമെന്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ എന്തായാലും മേൽപ്പാലം ഉടനെ തന്നെ ഇപ്പൊ റെഡി ആവും. അത് എല്ലാം ആയി കിടക്കുകയാണ്.
ആ
എത്തത്തുള്ളൂ നഗരം മുകേഷ് എം എൽ എ തന്നെ ജയിക്കത്തുള്ളൂ.
അപ്പൊ മുകേഷ് ജയിപ്പിക്കും.
ജയിപ്പിക്കും, ഞങ്ങൾ ജയിപ്പിക്കും, ഞങ്ങൾ പറ്റത്തുള്ളൂ.
ഓ.
അത്രേ ഉള്ളൂ.
പാലത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇവിടെ പാലം കെട്ടി വെച്ച പകുതി നിലയിൽ നിൽപ്പുണ്ട്. മുകേഷിന്റെ വികസനം മുകേഷിന്റെ വികസനം എന്താണെന്ന് ഈ കൊല്ലം ജില്ലയിൽ നോക്കിയാൽ കാണാം. പിന്നെ ബസ് സ്റ്റാൻഡ് ഇടിഞ്ഞു വീഴാറായിരിക്കുകയാണ്. ഇതേവരം പാലം ഇതെല്ലാം പകുതി വെച്ച് നിൽക്കുകയാണ്. ഒരു പാലം നാലര വർഷക്കാലം കൊണ്ടാണ് തീർന്നത്. എവിടെ കല്ല് പാലം നാലര വർഷക്കാലം കൊണ്ട് കുറെ സമരമൊക്കെ ഏറ്റുവാങ്ങിയിട്ടാണ് അത് പൂർത്തിയായത്.